ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണക്കാലത്തിനോടനുബന്ധിച്ച് പല ഗ്രഹമാറ്റങ്ങളും ഗ്രഹസംയോഗങ്ങളും നടക്കുന്നുണ്ട്. ഗ്രഹനിലയിലെ ഈ സ്ഥാനചലനം ചില നക്ഷത്രക്കാർക്ക് സൗഭാഗ്യത്തിന്റെ കൊടുമുടി കയറാനുള്ള യോഗത്തെയും സമ്മാനിക്കുന്നുണ്ട്. വലിയ അളവിലുള്ള സൗഭാഗ്യവും സാമ്പത്തിക നേട്ടവും ഉയർച്ചയും തന്നിമിത്തം ഈ നക്ഷത്രക്കാർക്ക് അനുഭവവേദ്യമായി തീരും. ഓണത്തിനോടനുബന്ധിച്ച് സമ്പത്തിന്റെ ആ ഒരു കുത്തൊഴുക്ക് തന്നെ അനുഭവിക്കുവാൻ സാധിക്കുന്ന ചില നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഓണം ബമ്പർ പോലെയുള്ള വലിയ തുകകൾ ഇവരുടെ കൈകളിലേക്ക് എത്തിച്ചേരാനുള്ള സാഹചര്യവും സാധ്യതയും ഏറെയാണ്. അപ്പൊ ഏതൊക്കെയാണ് നക്ഷത്രങ്ങൾ എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഈ ഓണക്കാലത്ത് ഏറ്റവും കൂടുതൽ സൗഭാഗ്യം അനുഭവിക്കുവാൻ യോഗമുള്ള കുറച്ച് നക്ഷത്രക്കാരുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് പലവിധ സൗഭാഗ്യവും സാമ്പത്തിക നേട്ടവും സന്തോഷ നിമിഷങ്ങളും അവരുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ഓണക്കാലത്ത് അവർക്ക് അനുഭവിക്കുവാൻ സാധിക്കും. അവരുടെ ജീവിതത്തിൽ കൈവരും. ആശങ്കകൾ ഏതുമില്ലാതെ ഈ ഒരു ഓണക്കാലം ഇവർക്ക് ഏറ്റവും അവിസ്മരണീയമാക്കി തീർക്കുവാൻ സാധിക്കും. പ്രത്യേകിച്ച് ധനനേട്ടം അല്ലെങ്കിൽ ധനപുരോഗതി ഈ ഒരു ഓണക്കാലത്ത് ഇവർക്ക് ഉറപ്പാണ്. അളവിലധികം ധനം, അതുപോലെ തന്നെ സുഖഭോഗ വസ്തുക്കള്, സമ്മാനങ്ങൾ, ഇതെല്ലാം ഇനി പറയാൻ പോകുന്ന നക്ഷത്രക്കാർക്ക് ഈ ഓണക്കാലത്ത് അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. ഓണക്കാലത്ത് അളവിലധികം സൗഭാഗ്യവും ധനവും കൈവന്നു ചേരുന്ന നക്ഷത്രങ്ങളിൽ ഒന്നാണ് ഭരണി നക്ഷത്രം. ഇവരെ തേടി പല സൗഭാഗ്യങ്ങളും ഈ ഒരു ഓണക്കാലത്ത് എത്തുന്നതാണ്. ശരിക്കും ഭാഗ്യോദയത്തിന്റെ ആ ഒരു ശുഭ സമയത്തിലേക്കാണ് ഭരണി നക്ഷത്രക്കാര് കടന്നു ചെല്ലാൻ പോകുന്നത്. ഭരണി നക്ഷത്രമാണ് നിങ്ങളുടേത് എങ്കിൽ ഈ ഓണക്കാലത്ത് നിങ്ങൾക്ക് അളവിലധികം സമ്പത്തും സൗഭാഗ്യവും ഒട്ടേറെ ഐശ്വര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ കാത്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ധനനേട്ടം പല വഴിയിലൂടെ നിങ്ങളുടെ കൈകളിലേക്ക് കൈവന്നു ചേരും. ജീവിതത്തിൽ സന്തോഷകരമായ പല വാർത്തകളും ചില ശുഭവാർത്തകളെല്ലാം നിങ്ങളെ തേടി വരും. ലോട്ടറി തുടങ്ങിയ സൗഭാഗ്യങ്ങൾ പോലും നിങ്ങൾക്ക് കൈവന്നു ചേരുന്നതാണ്. ഷെയർ മാർക്കറ്റിങ്, ചിട്ടി, അതുപോലെ നറുക്കെടുപ്പിലൂടെ ലഭിക്കാവുന്ന സൗഭാഗ്യങ്ങൾ, ഇവയെല്ലാം നിങ്ങൾക്ക് ഈ ഒരു ഓണക്കാലത്തിനോടനുബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. കടബാധ്യതയുള്ള ഭരണി നക്ഷത്രക്കാരുണ്ട് എങ്കിൽ ധൈര്യമായിരുന്നോളൂ. നിങ്ങളുടെ കടമൊക്കെ വീട്ടുന്നതിനുള്ള ഒരു സമ്പത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ ആ ഒരു സമ്പത്ത് ഓണക്കാലത്ത് നിങ്ങളെ തേടി വരുന്നതാണ്. ഇനി കിട്ടാ കടങ്ങൾ നിങ്ങൾക്ക് മടക്കി കിട്ടാനുണ്ട് എങ്കിൽ ഈ ഒരു ഓണത്തിന് മുന്നോടിയായിട്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു ധനമൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്, സാഹചര്യവുമുണ്ട്. അപ്പോൾ ഭരണി നക്ഷത്രക്കാർക്ക് ഏതെങ്കിലും വിധത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് അവർ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ ഈ ഒരു ഓണക്കാലത്തോടു കൂടിയിട്ട് ആ സാമ്പത്തിക ബാധ്യതകളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറിയിട്ട് തുടർന്ന് വരുന്ന ആ ഒരു കാലയളവിൽ ആ ഒരു സമ്പത്തിൽ ആറാടാനുള്ളൊരു യോഗം ഇവർക്കുണ്ട്. ഇനി നിങ്ങൾക്ക് പ്രത്യേകിച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല എന്നിരിക്കട്ടെ, ഈ ഒരു ഓണക്കാലത്തോടു കൂടി ഇന്ന് നിങ്ങളുടെ സാമ്പത്തിക നില എന്താണോ അതിൻ്റെ ഒരു പടി മുന്നിലേക്ക് നിങ്ങൾ കടക്കാൻ പോവുകയാണ്. എന്തുകൊണ്ടും ഭരണി നക്ഷത്രക്കാർക്ക് ഇത് ശുഭകരമായ ഓണക്കാലമാകുമെന്നതിൽ സംശയമേതുമില്ല. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവരാണ് നിങ്ങളെങ്കിൽ ഈ ഒരു ഓണക്കാലത്തോടു കൂടിയിട്ട് നിങ്ങളുടെ സാമ്പത്തിക നിലയിൽ വലിയ വർധനവും മാറ്റവും പുരോഗതിയും നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. തൊഴിലോ വരുമാന സ്രോതസ്സുകളോ ഇല്ലാത്ത പുണർതം നക്ഷത്രക്കാരുണ്ട് എങ്കിലും ഓണത്തിന് മുന്നോടിയായിട്ട് നിങ്ങൾക്ക് മികച്ച തൊഴിൽ, അതുപോലെ തന്നെ ആ ഒരു സമ്പത്ത് നിങ്ങളിലേക്ക് വരുന്ന രീതിയിലുള്ള വരുമാന സ്രോതസ്സുകൾ ഇതെല്ലാം നിങ്ങൾക്ക് ആരംഭിക്കുവാനും സാധിക്കും. അതിലൂടെ വരുമാനവും ഈ ഒരു ഓണക്കാലത്തിന് മുന്നോടിയായിട്ട് തന്നെ നിങ്ങൾക്ക് കൈവന്നു ചേരുന്നതാണ്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിലായിക്കോട്ടെ ബിസിനസ്സിലായിക്കോട്ടെ ഇരട്ടിയിലധികം ധനം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും. എന്തായിരുന്നാലും ഓണത്തിന് മുന്നോടിയായിട്ട് നിങ്ങളുടെ കൈകളിലേക്ക് ഇപ്പോഴുള്ളതിനേക്കാൾ കൂടുതൽ ധനം കൈവന്നു ചേരാനുള്ള ഒരു ജ്യോതിഷ സാഹചര്യം ഉടലെടുക്കുന്നുണ്ട്. അതിൻ്റെ മാറ്റങ്ങൾ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാനും സാധിക്കും. ഈ ഒരു ധനം ഉപയോഗിച്ചുകൊണ്ട് ഏറെ നാളായി ചെയ്യണം അല്ലെങ്കിൽ വാങ്ങണം എന്നെല്ലാം നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന വസ്തുക്കൾ അല്ലെങ്കിൽ ആ ഒരു സുഖ ലോലുപതയെല്ലാം നിങ്ങൾക്ക് വാങ്ങിച്ചേർക്കുവാൻ സാധിക്കുന്നതാണ്. അവ നിങ്ങൾക്ക് ആസ്വദിക്കുവാനും സാധിക്കുന്നതാണ്. തൊഴിൽ മേഖലയിൽ ഒരു വലിയ നേട്ടം നിങ്ങൾക്ക് ഓണക്കാലത്തോടനുബന്ധിച്ച് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിട്ടി, അതുപോലെ തന്നെ നറുക്കെടുപ്പ് ഫലങ്ങൾ, പ്രത്യേകിച്ച് ഓണം ബമ്പർ പോലെയുള്ള അല്ലെങ്കിൽ ലോട്ടറി പോലെയുള്ള സൗഭാഗ്യങ്ങളിലൂടെ ഒരു വലിയ സമ്പത്ത്, അപ്രതീക്ഷിതമായ ഒരു ധനനേട്ടം, ധനപുരോഗതി തീർച്ചയായും നിങ്ങൾക്ക് ആസ്വദിക്കാനുള്ള ആ ഒരു ജ്യോതിഷ സാഹചര്യമുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ഈ ഒരു ഓണക്കാലം പൊന്നോണമായി അടിച്ചു പൊളിക്കാൻ പോകുന്ന ആ ഒരു സാമ്പത്തിക സാഹചര്യം നിങ്ങൾക്കുണ്ടായിത്തീരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സന്ദേഹവുമില്ല. പൂയം നക്ഷത്രമാണ് നിങ്ങളുടെ നക്ഷത്രമെങ്കിൽ ഓണത്തിന് മുന്നോടിയായിട്ട് സമ്പത്തിൻ്റെ കാര്യത്തിൽ നിങ്ങളെപ്പോലും അതിശയിപ്പിക്കുന്ന തരത്തിൽ നിങ്ങളുടെ കൈകളിലേക്ക് ധനവളർച്ചയുണ്ടാകും, ധനവർദ്ധനവുണ്ടാകും. അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്തിടങ്ങളിൽ നിന്നിട്ട് വലിയ സമ്പാദ്യം, വലിയ സമ്പത്ത് അളവിലധികം നിങ്ങളുടെ കൈവളയിലേക്ക് വന്നു ചേരുന്നതാണ്. കുറച്ചധികം കാലമായി നിങ്ങൾ കൊടുത്തിരുന്ന പണം അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിന് വേണ്ടി ചിലവാക്കിയിരുന്ന ആ ഒരു പണം അതിൻ്റെ കൂടുതൽ മൂല്യത്തോടു കൂടിയിട്ട് നിങ്ങളുടെ കൈകളിലേക്ക് ഈ ഒരു ഓണക്കാലത്തിന് മുന്നോടിയായിട്ട് തന്നെ എത്തിച്ചേരാനുള്ള യോഗമുണ്ട്. ഇനി ചിട്ടി, ലോട്ടറി, ഷെയർ മാർക്കറ്റ് തുടങ്ങിയ മേഖലയിൽ നിന്നിട്ട് അളവിലധികം ആ ഒരു ധനം, അപ്രതീക്ഷിതമായ ആ ഒരു ധനം അതിശയകരമാം വിധം നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. എന്തു തന്നെയായിരുന്നാലും ഈ ഒരു ഓണക്കാലം സന്തോഷം നിറഞ്ഞതായിരിക്കും, സന്തോഷപ്രദമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇതുവരെയുള്ള നിങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ ഈ ഒരു ഓണക്കാലത്തിന് മുന്നോടിയായിട്ട് തന്നെ, പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടുള്ള കാര്യത്തിൽ അത് ഓണക്കാലത്തിന് മുൻപ് തന്നെ അത് പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. സാമ്പത്തിക കാര്യത്തിൽ നിങ്ങൾക്കൊരു നിറവ് കൈവന്നു ചേരുന്നതാണ്. ആയില്യം നക്ഷത്രമാണ് നിങ്ങളുടേത് എങ്കിൽ ഓണക്കാലത്തിന് മുന്നോടിയായിട്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് വലിയൊരു ഉയർച്ച കൈവരാൻ പോവുകയാണ്. ഈ ഒരു ഓണക്കാലത്തിന് മുന്നോടിയായിട്ട് ധനപരമായി വലിയ ഉയർച്ചയും നേട്ടവും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങൾ ദീർഘകാലമായിട്ട് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന പോലെ ഒരു മാറ്റം നിങ്ങളുടെ സാമ്പത്തിക രംഗത്ത്, സാമ്പത്തിക മേഖലയിൽ നിങ്ങൾക്ക് കൈവരിക്കുവാൻ സാധിക്കും, അല്ലെങ്കിൽ കൊണ്ടുവരുവാൻ സാധിക്കും. സാമ്പത്തികമായി ഓണം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ വലിയ വിജയവും നേട്ടവും നിങ്ങളുടെ കൈവെള്ളയിലേക്ക് കൈവന്നു ചേരുന്നത് നിങ്ങൾക്കറിയുവാൻ സാധിക്കുന്നതാണ്. തൊഴിൽ, ബിസിനസ് എന്നിവയിൽ നിന്ന് അപ്രതീക്ഷിതമായ ലാഭവും നേട്ടവും നിങ്ങളുടെ കൈവെള്ളയിൽ എത്തിച്ചേരും. കടബാധ്യതയിൽപ്പെട്ട് വിഷമിക്കുന്ന ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ട് എങ്കിൽ ധൈര്യമായിട്ടിരിക്കും. ആ ഒരു ഓണക്കാലത്തോട് കൂടിയിട്ട് നിങ്ങൾക്ക് ആ ഒരു കടമെല്ലാം വീട്ടുന്നതിനുള്ള സാഹചര്യം ഉണ്ടായി വരും. ഈ ഒരു ഓണക്കാലം എന്നുള്ളത് ഇതിന് മുന്നോടിയായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന പല സാമ്പത്തിക പ്രയാസങ്ങളെയും ഇല്ലായ്മ ചെയ്യുകയും ജീവിതത്തിലേക്ക് അവർ സാമ്പത്തിക ഭദ്രത അല്ലെങ്കിൽ സമ്പത്തിന്റെ ഒരു നിറവ്, ഒഴുക്ക് ഇതുണ്ടായി വരുന്ന ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. ഉത്രം നക്ഷത്രമാണ് നിങ്ങളുടേത് എങ്കിൽ സാമ്പത്തികമായി നിങ്ങൾക്ക് നിലനിൽക്കുന്ന എല്ലാ പ്രശ്നങ്ങളും ഈ ഒരു ഓണക്കാലത്തോട് കൂടിയിട്ട് അത് അവസാനിക്കാൻ പോവുകയാണ്. സാമ്പത്തികമായിട്ട് ഏറ്റവും നിറവും സമൃദ്ധിയും ഈ ഒരു ഓണക്കാലത്ത് നിങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിക്കും. പല മേഖലയിൽ നിന്ന് പല വഴികളിലൂടെ നിങ്ങളുടെ കൈകളിലേക്ക് ധനം എത്തിച്ചേരും. നമ്മൾ വീഡിയോയിൽ പറയുന്നത് പോലെ ലോട്ടറി സൗഭാഗ്യം പോലും, അല്ലെങ്കിൽ ഓണം ബമ്പർ പോലെയൊക്കെയുള്ള ആ ഒരു സൗഭാഗ്യം പോലും, അതിലുള്ള ആ ഒരു പ്രൈസുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സാമ്പത്തികമായിട്ട് വളരെയധികം ഉയർച്ച നിങ്ങൾക്ക് എന്തായാലും കൈവരുന്നതാണ്. അതുകൊണ്ട് ഉത്രം നക്ഷത്രക്കാർ യാതൊന്നുകൊണ്ടും ഭയപ്പെടേണ്ടതില്ല. നിങ്ങളുടെ കൈകളിലേക്ക് ഏത് വിധേനയും ആ ഒരു ധനം ഈ ഒരു ഓണക്കാലത്തിന് മുന്നോടിയായിട്ട് തന്നെ വന്ന് നിറയും എന്നുള്ള കാര്യത്തിൽ തർക്കമേതുമില്ല. പലപ്പോഴും നഷ്ടമായി എന്ന് വിചാരിച്ച് നിങ്ങൾ മനസ്സ് പ്രയാസപ്പെട്ടിരുന്ന ആ ഒരു ധനം പോലും ഓണത്തിന് മുന്നോടിയായിട്ട് നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും. തിരുവോണം നക്ഷത്രമാണ് നിങ്ങളുടെ നക്ഷത്രമെങ്കിൽ ഇതുവരെ അനുഭവിച്ചിരുന്ന ആ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കൊക്കെ ഈ ഒരു ഓണക്കാലത്തോടു കൂടി അറുതി കൈവരും. സാമ്പത്തികമായിട്ടൊരു ഭദ്രത നിങ്ങൾക്ക് ഈ ഓണക്കാലത്തോടു കൂടി ഉറപ്പാക്കാൻ സാധിക്കുന്നതാണ്. ധനവും സമ്പത്തും വാരിക്കോരി ലഭിക്കുന്ന ഒരു നക്ഷത്രമായിട്ട് തിരുവോണം നക്ഷത്രക്കാർ ഈ ഒരു ഓണക്കാലത്ത് മാറുന്നതാണ്. നിങ്ങളുടെ സാമ്പത്തിക രംഗത്ത് അല്ലെങ്കിൽ സാമ്പത്തിക മേഖലയിൽ അനുകൂലമായ പല മാറ്റങ്ങളും കടന്നു വരും. വരുമാനത്തിൽ വലിയ അളവിൽ വർധനവ് നിങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നതാണ്. പല വഴിയിലൂടെ സമ്പത്ത് ഓണത്തിന് മുന്നോടിയായിട്ട് തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്നതാണ്. എന്തായാലും ഈ ഒരു ഓണക്കാലത്തോടു കൂടി നിങ്ങളുടെ ഭാഗ്യം തെളിയുമെന്നുള്ള കാര്യത്തിൽ സംശയം ഏതുമില്ല. തിരുവോണ നക്ഷത്രക്കാര് ഓണക്കാലത്തോടു കൂടിയിട്ട് വലിയ നേട്ടങ്ങൾക്കും ഉയർച്ചയ്ക്കുമാണ് ജീവിത സാക്ഷ്യം കൈവരിക്കാൻ പോകുന്നത്. തൊഴില്, ബിസിനസ് തുടങ്ങിയ മേഖലയിൽ നിന്നൊക്കെ വലിയ സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളുടെ കൈകളിലേക്ക് വന്നെത്തും. ഇനി ലോട്ടറി പോലെയുള്ള സൗഭാഗ്യങ്ങൾ ഓണക്കാലത്ത്, അതിലൂടെയുള്ള പ്രൈസുകൾ, ഇതൊക്കെ നിങ്ങൾക്ക് നേടാനുള്ള അവസരങ്ങൾ ഈശ്വരാധീനത്തിന്റെ ഫലമായിട്ട് വന്നു ചേരുന്നതാണ്. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ചില നക്ഷത്രക്കാർക്ക് ജ്യോതിഷവശാല് ഒരു സൗഭാഗ്യത്തിന്റെ കാലഘട്ടമാണ്. ഈ ഒരു സമയം ഉചിതമായിട്ട് നിങ്ങൾ പ്രവർത്തിക്കുമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടുള്ള ഒരു വർധനവ്, ഉയർച്ച, ആ ഒരു നിറവ് നിങ്ങൾക്ക് കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോയിൽ പരാമർശിച്ചിട്ടില്ലാത്ത ഒരുപാട് നക്ഷത്രങ്ങളുണ്ടല്ലേ? ഈ നക്ഷത്രക്കാർക്കൊന്നും ഓണത്തിനോടനുബന്ധിച്ച് സൗഭാഗ്യമില്ലേ? തീർച്ചയായിട്ടും സൗഭാഗ്യമുണ്ട്. എന്നാൽ നമ്മൾ ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് സൗഭാഗ്യങ്ങളുടെ ആ ഒരു സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ ഈശ്വരാധീനം വർദ്ധിപ്പിച്ചുകൊണ്ട് ഈശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട് നന്നായി പ്രവർത്തിക്കുന്ന ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ സർവൈശ്വര്യവും സർവമംഗളങ്ങളും ഓണക്കാലത്തിന് മുന്നോടിയായിട്ട് തന്നെ കടന്നു വരും. അതുകൊണ്ട് നമ്മുടെ ഗൃഹത്തിനടുത്തുള്ള ക്ഷേത്രത്തിലും നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് വെച്ചും എല്ലാം ഈശ്വരനെ വഴിപെടുക. നമ്മളെ ഈശ്വരാധീനം വർദ്ധിക്കുന്നതിനനുസരിച്ച് അത് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലും കൂടുതൽ ഐശ്വര്യവും സമൃദ്ധിയും നിറവും എല്ലാം പ്രദാനം ചെയ്യുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.